ഇന്ന് രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. കമ്പമലയോട് ചേർന്നുള്ള വനത്തിൽ തണ്ടർബോൾട്ട് സംഘം നടത്തിയ തിരച്ചിലിനിടെയാണ് വെടിവെപ്പുണ്ടായത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നാണ് വിവരം. കഴിഞ്ഞ ബുധനാഴ്ച കമ്പമലയിൽ സി പി മൊയ്തീന്റെ നേതൃത്വത്തിലെത്തിയ നാല് maoist സംഘം വോട്ടിംഗ് ബഹിഷ്കരിക്കണമെന്ന് കമ്പമല നിവാസികളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ തണ്ടർബോൾട്ട്സ് നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. നേരത്തെ ശ്രീലങ്കൻ അഭയാർത്ഥികളെ പുനരധിവസിപ്പിച്ച കമ്പമലയിലെ ദുരിതങ്ങൾ ഉന്നയിച്ചും മാവോയിസ്റ്റുകൾ വനം വികസന കോർപ്പറേഷൻ ഡിവിഷൻ ഓഫീസ് പട്ടാപ്പകൽ ആക്രമിച്ചിരുന്നു. തുടർന്നും പലവട്ടം സി പി മൊയ്തീന്റെ നേതൃത്വത്തിലുള്ള maoist സായുധ സംഘം കമ്പമലയിലെത്തി. പോലീസ് ഹെലികോപ്റ്റർ വരെ എത്തിച്ച് തിരച്ചിൽ നടത്തിയിട്ടും മാവോയിസ്റ്റുകളെ കണ്ടെത്താനായിരുന്നില്ല. മാനന്തവാടി ഡിവൈഎസ്പി അടക്കമുള്ള സംഘം മേഖലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ maoist ഏറ്റുമുട്ടലും വെടിവെപ്പുമുണ്ടായ മേഖല കൂടിയാണ് കമ്പമല. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.